ശാസ്ത്രരംഗത്ത് നൂതന ആശയം വികസിപ്പിക്കുന്നതിനും യുവാക്കളുടെ ശാസ്ത്രീയ അഭിരുചിയും ബൗദ്ധിക നിലവാരവും ഉയർത്തുന്നതിനായി സംസ്ഥാന അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച YIP മത്സരങ്ങളിൽ MI higher secondary സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾ വിജയികളായി. ശാസ്ത്രരംഗത്ത് നൂതന ആശയം വികസിപ്പിക്കുന്നതിനും യുവാക്കളുടെ ശാസ്ത്രീയ അഭിരുചിയും ബൗദ്ധിക നിലവാരവും ഉയർത്തുന്നതിനുമായി വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച YIP മത്സരങ്ങളിൽ MI higher secondary school പൊന്നാനിയിലെ +2 കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾ വിജയികളായി. രാഹുൽ, നമിത്, അമൽ കൃഷ്ണ എന്നിവരാണ് വിജയികളായത്. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.